അതറിയില്ല പക്ഷെ സ്വപ്നത്തിൽ ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ കുഴിമണ്ണ ആരോഗ്യ കേന്ദ്രത്തിലെ ജെ എച്ച് ഐ പ്രജിത് ജെ പി എച്ച് എൻ ഷൈമ എന്നിവരെ അകാരണമായി സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേരള ഗവൺമെന്റ് ഹെൽത്ത് നഴ്സ് സൂപ്പർവൈസേഴ്സ് യൂണിയൻ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി ധർണ പി ഉബൈദുള്ള എം എൽ ഉദ്ഘാടനം ചെയ്തു ആരോഗ്യവകുപ്പിൽ കേരളത്തിൽ നടത്തേണ്ട പ്രവർത്തനത്തിന് പലപ്പോഴും ദേശീയ അംഗീകാരവും അന്തർദേശീയ അംഗീകാരവും ലഭ്യമായിട്ടുണ്ട് ആ അംഗീകാരങ്ങൾ ലഭ്യമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു വിഭാഗമാണ് ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ജെപ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവരുടെയൊക്കെ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആരോഗ്യരംഗം ഇന്ന് കാര്യക്ഷമമായി നിലനിന്ന് മറ്റു സംസ്ഥാനങ്ങൾക്കൂടി മാതൃകയായി മുന്നോട്ട് പോകുന്നത് ഓരോ ഘട്ടങ്ങളിലും ആരോഗ്യരംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോൾ കോവിഡ് കാലഘട്ടം കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ച് പ്രയാസപ്പെടുന്നവരെ ഒന്ന് പരിഹരിക്കാൻ കോവിഡ് രോഗം ബാധിച്ച് മരണപ്പെടുന്നവരുടെ മൃതദേഹം ഒന്ന് നോക്കാൻ പോലും സ്വന്തം ബന്ധുക്കളും സ്വന്തം കുടുംബാംഗങ്ങളും അടച്ചു നിൽക്കുകയും ഭയക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ സ്വന്തം ആരോഗ്യം വകവെക്കാതെ കോവിഡ് ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി അവരോട് ചേർന്ന വിഭാഗമാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ജെ പി എച്ച് എന്മാരും എന്ന കാര്യം സർക്കാരും മന്ത്രിയും ഒരുക്കെടുക്കുന്നത് അങ്ങനെ ആരോഗ്യരംഗത്ത് എന്നും സർക്കാർ ആവിഷ്കരിക്കുന്ന എല്ലാ പദ്ധതികളും നടപ്പാക്കുന്നതിനും ജനങ്ങൾക്കാവശ്യമായ പരിചരണവും അവർ ആവശ്യമായ സഹായവും ഉറപ്പുവരുത്തുന്നതിനും പ്രതിജ്ഞാബദ്ധരായി പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ മനോവീര്യം ഈ അടുത്ത കോവിഡ് കാലത്ത് പോലും മികച്ച സേവനം നടത്തിയ വിഭാഗമാണ് ഇവരെന്നും ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണെന്നും പി ഉബൈദുള്ള എം എൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു ജില്ലാ പ്രസിഡന്റ് പുഷ്പലത അധ്യക്ഷത വഹിച്ചു വി വി പ്രമോജ് ഒ വിനോദ് മിനി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സരള രജനിഹാബ് കൊളത്തൂർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം सक्षम वहीच विश्वस्त पारंपरिकुमाई पीएके गोल्डन डायमंड्स मोस्ट ट्रस्टेड गोल्ड पीएके गोल्ड एंड डायमंड्स